Palakkadan real estate YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് മാസം 20,000 രൂപ ഒരു വരുമാനം കിട്ടുന്ന ഫ്ലാറ്റ് പരിചയപ്പെടുത്താനാണ് കേട്ടോ. ഒരു ഇൻവെസ്റ്റ്മെൻറ്റിന് താല്പര്യമുള്ളവർക്ക് ഈ ഒരു ഫ്ലാറ്റ് വാങ്ങിക്കാവുന്നതാണ്. 6 സെൻറ്റ് സ്ഥലവും 2200 സ്ക്വയർ ഫീറ്റ് ബിൽഡിങ്ങുമാണ്. 2 ബെഡ്റൂം, ഹാള്, അടുക്കള, ഒരു വർക്ക് ഏരിയ ചെറുതായിട്ട്. അങ്ങനെയാണ് ഒരു വീട്ടിൽ വരുന്നത്. അപ്പോൾ അങ്ങനെ മൊത്തം 4 വീടുണ്ട്. മുകളിൽ 2, താഴെ 2 കേട്ടോ. 6 സെൻറ്റ് സ്ഥലവും 2200 സ്ക്വയർ ഫീറ്റ് വീട്, വെള്ള സൗകര്യത്തിനായിട്ട് ബോർവെല്ല്. അപ്പോൾ ഇത് നല്ലൊരു സ്ഥലത്താണ് നിൽക്കുന്നത്. അതായത് ചുറ്റുഭാഗം റോഡുണ്ട്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു 250, 250 മീറ്റർ ദൂരമാണ് വരുന്നത് കേട്ടോ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിൽ തച്ചനടി പുതുക്കോട് ഭാഗത്താണ്. ഈ തച്ചനടി പുതുക്കോടൊക്കെ മെയിൻ ടൗണാണ്. അവിടെ ഹോസ്പിറ്റല്, ചെറിയ ഹോസ്പിറ്റലാണ്, ഹോസ്പിറ്റലുണ്ട്, വലിയ പലചരക്ക് കടകൾ, ബേക്കറി, പെട്രോൾ പമ്പ് എന്നിങ്ങനെ പോകുന്ന അത്യാവശ്യം വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഒരു ടൗണാണ്. ആ ടൗൺ ഭാഗത്തൊക്കെ 7 ലക്ഷം രൂപ, 8 ലക്ഷം രൂപയാണ് സെൻറ്റിന് വില. നമ്മൾക്ക് തന്നെ അറിയാം, ഇന്നൊരു 5 സെൻറ്റ് സ്ഥലവും ഒരു ചെറിയൊരു 2000 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീട് മേടിക്കണമെങ്കിൽ 10-55 ലക്ഷം രൂപ വില വരും ഒരു പുതിയ വീട് ഒരു സ്ഥലമായിട്ട് എടുക്കണമെങ്കിൽ. അപ്പം അങ്ങനെയൊക്കെ നോക്കുമ്പോൾ അതിൽ നിന്ന് ഒരു വരുമാനം ഒന്നും കിട്ടാനില്ല. ഒരു ഇൻവെസ്റ്റ്മെൻറ്റിനും ഒരു വരുമാനത്തിനോട് താല്പര്യമുള്ളവർക്കൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ലാഭകരമാണ്. ഒരു ചെറിയ ഓടിട്ട വീടിനടക്കം കൊടുക്കണം 5000 രൂപ വാടക. ഇതിൽ 5000 രൂപ എന്നുള്ളതിൻ്റെ ഉടമസ്ഥന് ഏറ്റവും കുറഞ്ഞ രീതിയിലാണ് വാടക മേടിക്കുന്നത്. നല്ല രീതിയിൽ വാടക, അതായത് ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വാടക മേടിക്കുകയാണെങ്കിൽ മിനിമം ഒരു 8 രൂപ വെച്ച് വാടക എടുക്കാം. അടുത്ത വർഷം പുതുക്കുകയാണെങ്കിൽ സുഖമായിട്ട് നമുക്കൊരു 10-28,000 രൂപ വാടക കിട്ടുന്ന നല്ലൊരു ബിൽഡിങ്ങാണ്. ഇപ്പോൾ 20,000 രൂപ മാത്രമാണ് വാടക. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിലും ഞങ്ങളുമായി ഒന്ന് കോൺടാക്ട് ചെയ്താൽ, വീടും സ്ഥലമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്താൽ അവിടെ വന്ന് വീഡിയോ എടുത്ത് നമ്മുടെ ചാനൽ വഴി ഇടുന്നതായിരിക്കും. ഒത്തിരി പേർക്ക് ചെറിയ വീടും വലിയ വീടൊക്കെ വേണമെന്ന് താല്പര്യമുള്ളവരുണ്ടാവും. അവരുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇതിൻ്റെ വില ഒരിക്കൽ കൂടി പറയുന്നു, 45 ലക്ഷം രൂപ. 6 സെൻറ്റ് സ്ഥലം, 2200 സ്ക്വയർ ഫീറ്റ് ബിൽഡിങ്, മാസവാടക 20,000 രൂപ കിട്ടുന്നു. ഒരു ചെറിയ ലോണൊക്കെ എടുത്തിട്ട് എടുക്കുകയാണെങ്കിലും സുഖമായി ഈ ബിൽഡിങ് ഒരു 5 വർഷം ആകുമ്പോൾ നമുക്ക് സ്വന്തമാകും കേട്ടോ, അടവടച്ചു കഴിഞ്ഞാൽ. അപ്പോൾ അടുത്ത പുതിയ വീഡിയോയുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.